ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞങ്ങളെത്തി വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ കമൻ്റൊക്കെ ഉണ്ട് കേട്ടോ, എന്തിനാ വെറുതെ രണ്ട് മാസം കളഞ്ഞില്ലേ, വീഡിയോ ഇടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്നാല് കമൻ്റൊക്കെ വന്നു. അപ്പോൾ ശരി തന്നെ, എത്ര രണ്ട് മാസം ആള് കറക്റ്റായിട്ട് രണ്ട് മാസം ഉണ്ട് മോളെ, മൂന്ന് മാസം എന്നല്ലേ, ഞാൻ മൂന്ന് മാസമായിട്ട് ജീവിക്കുന്നത്. അങ്ങനെ രണ്ട് മാസം വെറുതെ കളഞ്ഞു. വീഡിയോ ഒക്കെ ഇടായിരുന്നു, ഒരു ദിവസമൊക്കെ ആയിക്കോളൂ എന്ന് പറയുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട് കേട്ടോ, വീഡിയോ വെയിറ്റ് ചെയ്യണവരുണ്ട്. അപ്പോൾ സോറി.
ഞങ്ങൾ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യും.
ഏ ഏ ഏ എന്തൊക്കെ ഇവിടെ, അയ്യോ ഇത് ഫോണ് കുലുങ്ങണ് പെണ്ണേ, ഇതൊക്കെ കൊളാവടോ.
ആ
അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് വീഡിയോ എടുക്കട്ടെ അല്ലേ.
ഉം.
അപ്പോൾ വീഡിയോ കാണാൻ വെയിറ്റ് ചെയ്യണവരുണ്ട് കേട്ടാ. അപ്പോൾ ഇടേ വെറുതെ ടി വി വെച്ചേക്കണ, പോയി ഓഫ് ചെയ്തേ. അല്ല സോഫയ്ക്ക് മേശയ്ക്കൊക്കെ കാണാനാ, പോയി ഓഫ് ചെയ്യ് ഓഫ് ചെയ്യ്.
അതാ ആക്കനെ.
അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇനി ഡെയിലി ഇല്ലെങ്കിലും ഡെയിലി ചെയ്യാൻ പറ്റിയെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ.
എന്തൊരു ചൂടാ. ഞാൻ സൈക്കിൾ ഓട്ടി വന്നപ്പോഴത്തേക്കും
അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാട്ടാ. അപ്പോൾ സമയം എത്രയായി ഇപ്പോൾ?
അയ്യോ ഫാൻ.
സമയം മൂന്ന് മണി ആവാറായിട്ടാ. ചായ വെക്കണം.
ആ എവിടെ
ആ മൂന്ന് മണി ആവാറായി. ഞാൻ ഒന്ന് ലേശം നേരം കിടന്നുറങ്ങാൻ വെച്ചിട്ട് കിടന്ന് ചൂടെടുത്തിട്ട് പക്ഷെ ചൂടുകാറ്റൊക്കെ വീശുന്നു. അപ്പോൾ വേഗം അവിടുന്ന് ഫാൻ്റെ ചോട്ടിലൊന്നും ഇരിക്കാൻ പറ്റണില്ല.
ഫാൻ്റെ ഉള്ളിലല്ലേ?
അപ്പോൾ അവിടുന്നൊക്കെ വേഗം നീച്ചു. ഇനിയിപ്പോൾ ചായ വെക്കണം. അവിടെ മൂന്ന് മണിയാകുമ്പോൾ ചായ വെക്കണം. ഇവർ കളിക്കാൻ പോവും. പൈസയുടെ മുടി വെട്ടാൻ പോയിട്ട് ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ കളിക്കാൻ. ദേ മാങ്ങ നോക്കി കിളി കൊത്തിയിട്ട്, അയ്യോ പഴുത്ത മാങ്ങ.
അത് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്ക്.
അങ്ങനെ ഇവിടെ നേരെ വീടിൻ്റെ മുന്നിൽ ഒരു മാങ്ങ മരം നിൽക്കുന്നുണ്ട്. അവിടെ പഴുത്ത മാങ്ങ ഒക്കെ കിളി കൊത്തി കൊണ്ടുപോയി. അവറ്റേക്ക് പൊട്ടിച്ചുകൂടല്ലേ?
അവരത് മറ്റേ കൊടുത്തേക്കല്ലേ വാടകയ്ക്കാ.
നമ്മളോടൊക്കെ ആണെച്ചിങ്ങനെ ഇവിടെ സ്ഥലവും ഇല്ല. ആ മരത്തിന്റെ മുകളിൽ മാങ്ങ ഉണ്ട്, ഒക്കെ പൊട്ടിച്ചിട്ട് കഴിക്കലാവും പണി.
ഞങ്ങളാണെ അപ്പൊ പൊട്ടിച്ചു അടിക്കലടി അടി അടി.
ഇവിടെ ഒരു ചാമ്പയ്ക്ക മരം ഉണ്ട്, അത് എല്ലാവരും വളപ്പിലായിട്ടാ നിൽക്കണേ. അതും ഒരു ചാമ്പയ്ക്ക് ശരിക്കും പോലെ ഉണ്ടാവാൻ ഇവരയക്കില്ല, ഒക്കെ പൊട്ടിക്കും. ഇവ ഇവരെയും കാട്ടി അപ്പുറം ഇവര് ഉപ്പച്ചി ഇങ്ങനെ തോട്ടിയും കൊണ്ട് വലിച്ചു പൊട്ടിക്കലെന്നെ പണി. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ചാമ്പഴം മുകളൊന്നുമില്ല, തോനെ ഉണ്ടാവാൻ സമ്മതിക്കില്ല. അപ്പൊ പോയി പൊട്ടിച്ചു.
അതിനെ അതില് ഒന്നും ഉണ്ടാവണില്ല, ചെറിയ ചെറുതാ.
ഉം. ഉം. അപ്പൊ അങ്ങനെ ഇന്ന് എന്താ ചായക്ക് കടി ഉണ്ടാക്കുക വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ ഉണ്ടാക്കുക?
നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി ഉണ്ടാക്കാം.
ഇന്നലെ ഞങ്ങൾ എന്തുണ്ടാക്കി, ബ്രെഡും യൂട്യൂബിലൊരു സംഭവം കണ്ടിട്ടാ അതേപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അത് അതുകൊണ്ടൊന്ന് അതുകൊണ്ടൊന്ന് നമുക്ക് ഉണ്ടാക്കാം.
ഞാൻ രാക്ഷസ കണ്ണെഴുതി കൊടുത്ത്.
അപ്പൊ ഞാൻ ചായ ഉണ്ടാക്കണം. ഫാന് വെറുതെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെ ഇവിടെ കറണ്ട് ബില്ല് കൂടുക എന്നല്ലാണ്ട് ഇപ്രാവശ്യം എന്തായാലും കറണ്ട് ബില്ല് കൂടും. എ സി മോളിലുണ്ടായിരുന്ന എ സി ഒക്കെ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് നടക്കില്ല, ചൂടെടുത്തിട്ട് എ സി ഒക്കെ ഇറക്കി വെച്ചിട്ട് ഗേസ് താഴത്ത് മൂട്ടി വിടറി. ആ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഓ ഉറുമ്പുള്ളട്ടാ. സ്കൂള് തുറക്കണം ഇനി, ഇനി എന്നാലാണ് ശരിയാവുള്ളൂ. ഒരുത്തി ഇതവിടെ ഷൂ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് എങ്ങടെ ഇപ്പൊ ഷൂ ഒക്കെ ഇട്ടിട്ട്? ഷൂ ചൂടെടുത്തിട്ട് വെയില് പിടിച്ചാണ്.
ഞാൻ കുഞ്ഞാളെ ബാക്കിലുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട, അനക്ക് വേറെ പണിയൊന്നുമില്ല. ഈ വെയിലത്ത് കിടന്ന് ഓടാ സൈക്കിളും പിടിച്ചിട്ട്. ഏ
എന്തിനു
ഷോ എന്ത് ചൂടാച്ചിട്ടാ നോക്കിയേ. സൂര്യനൊക്കെ ഇങ്ങനെ അടുത്താ നിക്കണ കണ്ടില്ലേ?
മച്ചേ ഒരു ഡൗട്ട്, നമ്മുടെ ഭൂമിയുമായിട്ട് കൂട്ടിടിച്ച എങ്ങനെയുണ്ടാവും?
ആ ആ എന്താന്ന്
സൂര്യനുണ്ടല്ലോ ഭൂമിയായിട്ട് കൂട്ടിടിച്ച എങ്ങനെ ഉണ്ടാവും?
ഉം കൂട്ടി പിടിച്ച് കഴിഞ്ഞാ കത്തി പോവും, അത്ര തന്നെ.
ലോകം
ലോകം അവസാനിക്കാറായി മക്കളെ, കണ്ടില്ലേ? അങ്ങനെ ചൂട്.
ഇവിടെ നല്ല ചൂട്, ഇവിടെ തണലുണ്ട്.
ആ ആ ഗൾഫിലൊക്കെ നല്ല മഴ ഇപ്പൊ.
നോക്ക് അവിടെ കാണിച്ചെടുത്തോക്ക്, അവിടെ നല്ല ചൂടാ.
ഗൾഫിലൊക്കെ നല്ല മഴ. മരുഭൂമി ഇപ്പൊ ഇവിടെ. ഗൾഫിലെ മഴ കാണുമ്പോ കൊതിയാ വീണ്. കണ്ടില്ലേ ആകാശമൊക്കെ നോക്ക്, തീ.
എന്താ തെളിഞ്ഞ
ഇപ്പൊ ഇവിടെ റോട്ടിൽ കുറ ചട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പപ്പടം പൊരിക്കാം വെളിച്ചെണ്ണ വെച്ചിട്ട്. അങ്ങനെ അങ്ങനെയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാ. ഒരു എട്ട് ലേശം വെള്ളം വെച്ച് കേട്ട് കുടിക്കാം. ഞാൻ വെച്ചതാ വെറുതെ.
തണുത്ത വെള്ളം.
ആഹാ നല്ല സുഖം. ഇങ്ങനത്തെ ഒരു വെള്ളത്തിൽ ഇറങ്ങി കിടക്കാനും ഉണ്ട്. നിങ്ങളുടെ എവിടെയെങ്കിലൊക്കെ പുഴകളൊക്കെ ഉണ്ടെങ്കിൽ സുഖമല്ലേ? അതിന് പുഴയിലെവിടെ വെള്ളം? പുഴയിലൊന്നും വെള്ളം ഉണ്ടാവില്ല ഈ നിലയ്ക്ക്. ഭാഗ്യം കുടിക്കാൻ തന്നെ വെള്ളം കിട്ടണം. അപ്പം ഇനി എന്താ പരിപാടി വെച്ചിങ്ങ? ചായ ഉണ്ടാക്കണം. ചായ ഉണ്ടാക്കല്ലേ? ഏ ചൂട് വെള്ളം കേട്ടിടി. അപ്പോൾ ചായ വെക്കാനൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഇവിടെ തന്നെ ഇരിക്കുക. അപ്പം എൻ്റെ സെക്കൻഡ് സ്റ്റഡ് ഞാൻ നോക്കി ഈർക്കിളി കുത്ത് കേട്ടോ. ഉണ്ണിമോള് ഈർക്കിളി കുത്തി. ഇന്നലെ എൻ്റെ സെക്കൻഡ് സ്റ്റഡ് പോയി. ചങ്കീരി ഏത് നേരെ ലൂസായിരുന്നു കേട്ടോ. അത് ഇന്നലെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ചീ ഒന്ന് ഒതുക്കി കെട്ടിയതാ. എവിടേക്കാ പോയി എന്നിട്ട് എടുത്തന്നത് പൈസ കേട്ടാ. ഇപ്പൊ കണ്ട ഈർക്കിളി കണ്ട കാതില് കണ്ട. അല്ലെങ്കിൽ പിന്നെയും കുത്തേണ്ടി വരും. ഇതിൻ്റെ ഇത് ഓട്ട തുറന്നാൽ പിന്നെയും പോയിട്ട് കുത്തേണ്ടി വരും. എനിക്ക് വയ്യ വേദന പിന്നെ. അപ്പം ഇനി നാളെ എന്തായാലും ആണക്ക് കുത്താൻ ഞാൻ കുത്തിയരാം.
കുത്തണം.
അതെ സെക്കൻഡ് ഒന്ന് കുത്തിയരാടി ഉണ്ണി മോളെ.
ഉമ്മച്ചല്ലേ പറഞ്ഞു കുത്തിക്കളാൻ.
എന്നാ കുത്താ പറഞ്ഞേ? എൻ്റെ മുടി ഞാൻ ആ മുടി ഒന്ന് ഇവളുടെ ഒപ്പം വെച്ച് വെട്ടാൻ പോണ്ട്.
ആ ആ
അപ്പോൾ കുത്താ പറഞ്ഞിട്ടുണ്ട്. ആ കുത്തൽ അന്നത്തോട് ബുദ്ധിമുട്ടി കേട്ടാ. നല്ല വേദന ഉണ്ടാവും കുത്തുമ്പോൾ.
ആ എൻ്റെ കാര്യം
അതൊരു ഉണ്ടാവില്ല. കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാലേ നല്ല സുഖാ. ഇപ്പൊക്കെ നല്ല ഇതുണ്ടാവും. അപ്പം ഞാൻ ഈർക്കിൽ ഇട്ട് വെച്ചേക്കട്ടെ.
സഫ്ന കുത്തി എൻ്റെ ഇഷ്ടമാണ്.
ഇനി നാളെ അത് കൊണ്ട് അതിൽ ഭയങ്കര ലൂസാ ചങ്കീരി. അപ്പം എന്തായാലും നാളെ പോകുന്നുണ്ട്. അപ്പം മുടി വെട്ടിയിട്ട് ഇതാ വന്നു പൈസയൊക്കെ. മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട് പൈസ കുട്ടി. തലവേദന എത്ര. ഓ ഈ ചാണകം പിടിച്ച തലോണ പിന്നെയും കൊടുന്ന് ഇവിടെ ഇട്ടു. ഓ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചത് ഇപ്പം ഇങ്ങോട്ട് എടുത്തോണ്ട് ആ ആ തലോണ മാറ്റിയിട്ട് കേസ് ഇന്നലെ രണ്ട് തലോണ മേടിച്ചിട്ടുണ്ട്. യോ പക്ഷെ ഇങ്ങോർക്ക് ആ തലോണ ഇല്ലാണ്ട് പറ്റില്ല.
ഇന്നലെ ഉപ്പച്ചി ആ തലോണ അന്വേഷിക്കണു.
എനിക്ക് കൊടുത്തു.
ആ ഏത്? ആ അയ്യോ, ആ തലോണ കെട്ടിപ്പിടിച്ചാൽ ഉറക്കം വരുള്ളൂ. അല്ല, ഇതിന്റെ തലോണ കവറടിച്ചിട്ടില്ല കേട്ടോ, അതടിക്കണം. ഇത് തലോണ നോക്ക്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട തലോണയാണ് ഇത്. ഇത് കളയാൻ സമ്മതിക്കണില്ല, എന്താ ചെയ്യാ? നോക്കിയേ, ഞാനിത് കാണാൻ വയ്യാണ്ടാണ് ഇപ്പൊ വേറെ മേടിച്ചോണ്ട്.
കൊലം
ഇക്കാക്ക് വേണം നീ ഇന്ന് വൈകുന്നേരം വലിക്കണം ഇവിടെ ഈ തലവണ കെട്ടിപ്പിടിക്കാൻ. അതവിടെ വെച്ചോ, ഉപ്പച്ചിക്ക് അതാ പറ്റുള്ളൂ.
ഇത് ഇന്നലെ എക്സ്ചേഞ്ച് ചെയ്തു എക്സ്ചേഞ്ച് ചെയ്തു.
ഏ എന്നിട്ട് വെള്ള തലവണ എടുത്തിട്ട്
പാറ പോലെ അല്ലേ?
ആ അത് പുതിയതല്ലേ, അത് കുറച്ച് കഴിഞ്ഞാ ഒതുങ്ങി ഒതുങ്ങണം. അത് തല വെച്ചിട്ട് അതുമ്പോ ഒന്ന് ചാടി കളിച്ചാ മതി. അപ്പൊ അത് പൊട്ടും.
നീ ചാടി കളി.
അത് വേണ്ട വേണ്ട, അയ്യോ ചാടി കളിക്കണം. തലവേദനക്കിന്റെ പാരസെറ്റമോൾ കൊടുക്കണാ?
അതിനെ പറ്റി നോക്കാം.
ഏ ചായ കുടിച്ചിട്ട് കൊടുക്കാം. ചായ ഉണ്ടാക്കട്ടാ, കളിക്കാൻ പോണ്ട. നോക്കട്ടെ, കളിച്ചിട്ടേ ആ വയർപ്പോടെ വന്ന് കുളിക്കല്ലേ അല്ലേ? തലയിലൊക്കെ വെള്ളാവല്ലേ മേല് കഴുകുമ്പോ. അതന്നെ. ഷോ അങ്ങനെ ഒതുങ്ങിയിരിക്കണ ചെക്കൻ. ഇതാ ഇക്ക കൊടുക്ക്, ഇതാ ഇതാ കഴിച്ചോ. പകുതിയല്ലേ? ഉം ഇന്ന് കളിക്കാൻ പോണ്ടെന്ന്. അപ്പൊ ഇന്നലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി മതി.
ഉണ്ടാക്കണ്ട, ബ്രെഡില്ല,
ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ ഇരിക്കണ മതി. എന്ത് ഈ ബ്രെഡ് പറ്റില്ലേ?
പൊടിക്കണ്ടേ?
ഇനി ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങേണ്ടി വരുമോ? ഇനി വേണോ? എനിക്ക് വയ്യ തേങ്ങ ഉണ്ടാക്കാൻ. ചൂടെടുത്തിട്ട് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ വയ്യ.
അപ്പോൾ നമുക്ക് തണുത്ത സാധനം, ആ തണുത്ത സാധനപ്പം കൂടി
അതെടുത്തേ, ആ താഴത്തുള്ളതെടുത്തേ. എന്നാ ഒരു പാക്കറ്റും കൂടി മേടിച്ചിട്ട് പോരെന്നാ. എന്നാ അത് നാശാക്കി കളയണ്ട.
സാധനപ്പം അന്ന് നമ്മളങ്ങനെ നാശാക്കി കളഞ്ഞ പാക്കറ്റ് മഴയ്ക്കും വെച്ചത്.
ഇതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ ഞങ്ങൾ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായ കുടിക്കണ കാണാം.
ചൂടാക്കട്ടാ.
ഗെയ്സ് കണ്ടില്ലേ ചായക്കുള്ള പലഹാരം കണ്ട, നല്ല ക്രിസ്പിയായ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയ സംഭവം കേട്ടോ. ഈച്ചകള്. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ആരെങ്കിലും കമ്മ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്യാം. ആർക്കാ അറിയണ്ട വെച്ചിങ്ങനെ യൂട്യൂബിൽ കണ്ടതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഇനി ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ചായ കുടിക്കാം. കുട്ടികളിതാ കുട്ടികളും ഉപ്പച്ചിയും കൂടിയിട്ട് ഇതവിടെ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു തോട്ടിയുണ്ട്, അമ്മ ചാമ്പയ്ക്ക ഉണ്ടാവാൻ സമ്മതിക്കില്ലേ ഇവിടെ ഉള്ളവര്. അപ്പൊ പൊട്ടിച്ചു കണ്ട കാണിക്കണ അങ്കം ഉണ്ണിമോളെ ഉപ്പച്ചി കാണിക്കണൊക്കെ തോട്ടി എടുത്തിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞുള്ളൂ, ഇവിടെ ഒരു തോട്ടിയുണ്ട്. വേണ്ട, ചാമ്പയ്ക്ക എത്രേ ഉണ്ടാവണ ചാമ്പയ്ക്കന്മാരാ വെച്ചിട്ടാ ഒന്നുമില്ല. കണ്ടില്ലേ, ഒക്കെ ഇവരെന്നെ പൊട്ടിക്കുന്നു. സമാധാനായി. ഇക്കാക്ക് ഇക്കാക്ക് തിന്നാനെന്നല്ല ട്ടാ, ഇവർക്ക് പൊട്ടിച്ചു കൊടുക്കുക, ഇവർക്ക് തിന്നാന്.
അത് കൈ കിട്ടിയോ?
പോയാ
ഞാൻ എനിക്ക് പറ്റിട്ടു
അല്ല, പാമ്പൊക്കെ ഉണ്ടാവും ട്ടോ. ഇല്ല,
ആ കുടുങ്ങിക്കാണ് ഇവിടെ നിന്നാണ്ട് വരുന്നില്ല.
ഞാൻ പുറമൊക്കെ പൊളിച്ചോ, ആ ത ഇതിന്റെ മുകളിൽ കൊള്ളു. കിട്ടിയാ?
ഇങ്ങോട്ട് അതുമാതിരി അത്ര സ്പീഡിൽ എറി, ഞാൻ കാട്ടിത്തരാം. കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ്ട. ഒരു ബാറ്റ് ഈ അടുത്ത കൈ ബാറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ച്. ആ
അയ്യോ, മാറുന്ന കുട്ടികളെ മോന്തൊക്കെ പോവും. അന്ന് ചായ കുടിച്ചേ വന്നിട്ട് ഉണ്ട്. ഒരെണ്ണം മതിയാ?
യാ എന്ത്
ആ വെറുതെ കാണിക്കാവേ. ഇല്ല, അവനൊരു കുഴപ്പമില്ല.
ഞാൻ പൊടിച്ചു.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയാ. ഏ കണ്ട ഈ വൃത്തിയായിട്ടോള് കാണിക്കണ നോക്കിയേ.
പറ്റില്ല, ആദ്യമായിട്ടാണ്.
ഒരെണ്ണം കൂടി എടുക്ക സായിബേ,
നമുക്കൊന്ന് പോതും.
ഒന്ന് പോതും.
മതി.
ഏ എന്തപ്പോ ഇത് തിന്നടാ. എല്ലാവർക്കും മതി ഇത്ര. പിന്നെ എന്തിനത് ഉണ്ടാക്കി? നിങ്ങൾക്ക് വേണ?
രാത്രിയുണ്ട്.
ഇവർക്ക് വീഡിയോകൾ കാണുന്നവർക്കൊക്കെ ഇഷ്ടാവും.
എനിക്ക് കാണുമ്പോഴേ വയറാണ്.
ഒന്നാമത് ചൂട് കാരണം ഒന്നും കഴിക്കാൻ പറ്റണില്ല, അതാണ് കൂടുതൽ. ചൂട്ടത്ത് ഈ ചായ ഇതൊന്നും തിന്നാൻ പറ്റണ്ടേ? അല്ല ഷെയ്ക്ക് അടിക്കാച്ചെങ്കിലോ? അപ്പൊ വേഗം അപ്പൊ കുടിക്കല്ലേ, നല്ല തണുത്ത ഷെയ്ക്ക്.
കുടിച്ചു ഞങ്ങള്. അത്
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.
പിന്നെ കാണാം.